ഗാസയിൽ വെടിനിർത്തലിന് ഇസ്രായേലിന് മേൽ US president Donald ട്രംപിന്റെ സമ്മർദ്ദം. അറബ് രാജ്യങ്ങൾക്ക് വേണ്ടി ഇസ്രായേലിനുമേൽ ട്രംപ് സമ്മർദ്ദം ചെലുത്താൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിന് ശേഷം ഇറാനുമായി ചർച്ച നടത്താനൊരുങ്ങുന്ന കാര്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് ഇസ്രായേലിന് മേൽ ഇപ്പോൾ സമ്മർദ്ദവുമായി ട്രംപിന്റെ വരവ്. വിശദമായ വെടിനിർത്തൽ കരാർ വൈകാതെ ഉണ്ടായേക്കുമെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗാസയുടെ ഭരണം 4 അറബ് രാജ്യങ്ങളുടെ മേൽനോട്ടത്തിൽ ആക്കുക എന്ന നിർദ്ദേശവും പരിഗണനയിലുണ്ട്. 20 ലക്ഷം പേരുള്ള ഗാസ മുനമ്പിന്റെ ഭരണം ഈജിപ്തും UAE അടക്കം 4 അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലാക്കുക എന്നതാണ് പ്രധാന നിർദ്ദേശമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാലസ്തീനെ രാജ്യമായി ഇസ്രായേൽ അംഗീകരിക്കണമെന്നാണ് അറബ് രാജ്യങ്ങൾ തിരിച്ച് ആവശ്യപ്പെടുന്നത്. ഇത് അംഗീകരിക്കാൻ നെതന്യാഹു തയ്യാറാവുന്നില്ല എന്നതാണ് ചർച്ചകൾക്ക് പ്രധാന തടസ്സം. എന്നാൽ ട്രംപും നെതന്യാഹുവും തമ്മിൽ പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുകയാണെന്നും വൈകാതെ വെടിനിർത്തൽ ഉണ്ടാകുമെന്നുമാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലെ യുദ്ധം 20-ാം മാസത്തിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഭക്ഷണമടക്കമുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണത്തിനായി കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ സൈനികർ വെടിവയ്പ് നടത്തിയത് വലിയ എതിർപ്പിന് ഇടയാക്കിയിരുന്നു. 40 പാലസ്തീൻ സ്വദേശികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത്തരം വെടിവയ്പിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 500-ലേറെയെന്നാണ് പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് the guardian report ചെയ്തത്. അതേസമയം ഗാസയിൽ വെടിനിർത്തലും ബന്ദിയാക്കൽ കരാറും ആവശ്യപ്പെട്ട് വ്യാഴാഴ്ച ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ടെൽ അവീവിലെ റാബിൻ സ്ക്വയറിൽ ഒത്തുകൂടിയിരുന്നു. എന്നാൽ പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെല്ലാം സ്ത്രീകളായിരുന്നു. അവരിൽ ഭൂരിഭാഗവും ഗാസയിലെ യുദ്ധത്തിനിടയിൽ തങ്ങളുടെ ദുരവസ്ഥ ഉയർത്തിക്കാട്ടിയ സൈനികരുടെ അമ്മമാരായിരുന്നു. ഖാൻ യൂനിസിൽ 7 സൈനികർ കൊല്ലപ്പെട്ടതായി IDF പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. പ്രതിഷേധത്തിന് തുടക്കം കുറിച്ച് സൈനികരുടെ അമ്മമാരുടെ ഒരു ഗായക സംഘം ഇസ്രായേലിന്റെ ദേശീയ ഗാനമായ ഹാറ്റ്യുക ആലപിച്ചു. ഗാസയിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരു യുദ്ധ സൈനികന്റെ അമ്മയായ ലേബർ MK എഫ്രത്ത് റെയ്റ്റൺ ഇസ്രായേലിനോട് യുദ്ധം ഇപ്പോൾ അവസാനിപ്പിച്ച് നയതന്ത്ര ഒത്തുതീർപ്പിനായി പരിശ്രമിക്കാൻ ആഹ്വാനം ചെയ്തു. 1982-2000 കാലഘട്ടത്തിൽ തെക്കൻ ലെബനനിൽ ഇസ്രായേലിന്റെ സൈനിക സാന്നിധ്യം അവസാനിപ്പിക്കണമെന്ന് സൈനികരുടെ അമ്മമാർ ആവശ്യപ്പെട്ടപ്പോൾ ഇസ്രായേലിലെ ഏറ്റവും വലിയ യുദ്ധവിരുദ്ധ പ്രകടനങ്ങളിൽ ചിലത് നടന്ന റാബിൻ സ്ക്വയറിന്റെ ചരിത്രം അവർ ഓർമ്മിപ്പിച്ചു. ലെബനനിലെ ചതുപ്പിൽ നിന്ന് അമ്മമാർ തങ്ങളുടെ മക്കളെ എങ്ങനെ പുറത്തെടുക്കുന്നു എന്ന് കണ്ടിട്ടുണ്ട്. ഇനി ഗാസയിലെ ചതുപ്പിൽ നിന്ന് അവരെ പുറത്തെടുക്കാനുള്ള നമ്മുടെ ഊഴമാണെന്നും അവർ വ്യക്തമാക്കി. മാത്രമല്ല, ഇറാനെതിരായ 12 ദിവസത്തെ യുദ്ധത്തിന്റെ വിജയത്തെ തുടർന്ന് ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ US president നെതന്യാഹുവിനെ പ്രേരിപ്പിക്കുന്നുവെന്ന് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് വന്നതിനെ തുടർന്നാണ് ട്രംപിനെ കാണാനുള്ള ശ്രമമുണ്ടായത്. News desk Karma News.